ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം Reshma Anuraj. അപ്പോൾ ഈ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ എന്തോരം ഫ്രോഡ് ആക്ടിവിറ്റീസ് ആണല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ ഷോപ്പിങ്ങിന്റെ പേരിൽ ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈവൻ ഞാൻ തന്നെ ഒരുപാട് കൊളാബും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ ഒരുപാട് ഓൺലൈൻ ഷോപ്പിൻ്റെ കൊളാബ്സ് ചെയ്തിട്ടുണ്ട്, സാരിയുടെ ആണെങ്കിലും ഡ്രസ്സിൻ്റെ ആണെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് എൻ്റെ കൊളാബറേറ്റേഴ്സിൽ ആർക്കും ഇങ്ങനെ ഇത്തരത്തിലൊരു പറ്റിപ്പ് ആയിട്ടുള്ള ആൾക്കാരിൽ ഞാൻ ചെന്ന് പെട്ടിട്ടില്ല കേട്ടോ. അത് ഞാൻ വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു കൊളാബറേറ്റർ ആയിട്ടാണ് നമ്മൾ കൊളാബ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒരു ആ ഒരു പാപത്തിൻ്റെ ഒരു അംശം നമുക്കും ഉണ്ടായിരിക്കും അല്ലേ. ചില ആൾക്കാർക്ക് ഓൺലൈനായിട്ട് ഡ്രസ്സ് ഷോപ്പ് ചെയ്യുമ്പോൾ കല്ല് വരുന്നു. എനിക്ക് തന്നെ ഒരു വട്ടം പറ്റിയിട്ടുണ്ട് കേട്ടോ അങ്ങനെ. പക്ഷെ ഇൻസ്റ്റഗ്രാമിൽ നിന്നല്ലായിരുന്നു, നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ തന്നെ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ട് the same സാധനം ഫ്ലിപ്കാർട്ടല്ലാണ്ട് വേറൊരു സൈറ്റിൽ നിന്ന് വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ് തന്നെയാണ് അത്. കാരണം ഫ്ലിപ്കാർട്ട് എപ്പോഴും പറയാറുണ്ട് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിലാണ് അവർ അയക്കുക, ഫ്ലിപ്കാർട്ടുകാർ ഡെലിവറി ചെയ്യുക. അപ്പോൾ സാധനം എന്തായാലും വാങ്ങി ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ പൈസ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്ലിപ്കാർട്ട് തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എനിക്കൊരു മണ്ടത്തരം പറ്റി, അതൊരു കാര്യം. അപ്പം തന്നെ എനിക്ക് എന്തൊരു വിഷമായിരുന്നു എന്നറിയോ. അത് നമ്മുടെ കയ്യിൽ നിന്ന് ഓരോ പൈസ ഇങ്ങനെ പറ്റിപ്പായിട്ട് എല്ലാവരും പറ്റിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് എന്തൊരു വിഷമായിരിക്കും അല്ലേ. അപ്പം ഞാൻ ആലോചിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇൻസ്റ്റഗ്രാം പോലുള്ള ആപ്പുകളിൽ നിന്നൊന്നും ഞാൻ അധികം ഡ്രസ്സൊന്നും വാങ്ങിക്കാറില്ല, കാരണം എനിക്ക് പേടിയാണ്. പക്ഷെ എൻ്റെ എനിക്ക് വിശ്വസ്തമായിട്ടുള്ള കുറച്ച് ഓൺലൈൻ ഷോപ്പ് ഉണ്ട് കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ. സോ അവരെനിക്ക് സാരീസ് അയച്ചു തരും. അവർ ജെനുവിൻ ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അവരുടെ കൊളാബും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ മൂൺ ഗുഡ്നെസ് എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ ഷോപ്പിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ടിട്ടുണ്ടായിരിക്കും. കാരണം ഒരുപാട് പേര് അതിൻ്റെ review ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല അതിൽ നിന്ന് പറ്റിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഒരുപാടാണ് കേട്ടോ. ചില്ലറ ഒന്ന് രണ്ടോ ആൾക്കാരൊന്നല്ല, ഒത്തിരി പേര് അതൊന്ന് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ആ ഓൺലൈൻ ഷോപ്പിങ്ങിൽ ആ ഒരു ഓൺലൈൻ പേജിൽ നിന്ന് പോയിട്ട് നമ്മളെല്ലാവരും പിന്നെയും ഡ്രസ്സ് വാങ്ങുന്നു എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അടിപൊളിയായിട്ടാണ് അവർ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അവരുടെ ഒരു മോനുണ്ട്, ഒരു ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയാണ്. ആ കുട്ടി ആ കുട്ടിയൊക്കെ കാണിച്ച് ആൾക്കാരെ കയ്യിലെടുക്കുക എന്നുള്ളൊരു ഒരു ട്രേഡിങ് തന്ത്രം കൂടി അവർ ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വളരെ ജെന്യുവിനാണ്, എൻ്റെ മോൻ ഇങ്ങനെയുള്ളൊരു കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ എന്നെ എല്ലാവർക്കും വിശ്വസിക്കാം, ഞാനങ്ങനെ ആരെയും പറ്റിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ചിന്താഗതിയൊക്കെ നമ്മുടെ വ്യൂവേഴ്സിന്റെ ഉള്ളിലേക്ക് അവർ അടിച്ചേൽപ്പിച്ചിട്ട് അപ്പൊ നമുക്ക് തോന്നും അയ്യോ പാവാണ് ചേച്ചി, ജെന്യുവിൻ ആയിരിക്കും, ഇത്രയും ആൾക്കാരൊക്കെ കാണുന്നതല്ലേ, ഇത്രയും വ്യൂസ് ഉള്ളതല്ലേ, അടിപൊളി ഡ്രസ്സാണ് കേട്ടോ, പിന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. പക്ഷെ ഇത് വീട്ടിൽ കൊണ്ട് നമ്മളിത് ഓർഡർ ചെയ്ത് ഒന്നാമത് ഇത് ചിലർക്ക് കിട്ടാറില്ല. അവര് പറഞ്ഞിട്ടുള്ളത് മുപ്പത് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ ഡെലിവറി ചെയ്യാം എന്നൊക്കെയാണ്. പക്ഷേ ഇതൊന്നും നടക്കുന്ന കാര്യമില്ല. നിങ്ങൾ തന്നെ ഒരുപാട് പേരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊരു ഭാഗത്ത്, അതായത് ഒരു സാധനം നമ്മൾ ഓർഡർ ചെയ്താൽ അത് നമുക്ക് നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടണം എന്നുള്ളത് നമ്മുടെ അവകാശമാണ് അല്ലേ. പക്ഷേ ഇതൊന്നുമല്ല നമ്മുടെ മൂൺ ഗുഡ്നെസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഒരാളോ രണ്ടാളോ അല്ല കേട്ടോ, ഒരുപാട് പേരായി ഇതിന്റെ വീഡിയോസ് ചെയ്യുന്നു. എന്നിട്ടും ആൾക്കാർ ഇത് പോയി വാങ്ങുന്നു എന്നുള്ളതാണ് കേട്ടോ. വീണ്ടും വീണ്ടും ചതിയിൽ പെടാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ കേട്ടോ. ഈ നല്ല ക്വാളിറ്റി മെറ്റീരിയലും നല്ല ആൾക്കാരെയൊക്കെ വെച്ചിട്ടാണ് അവർ, നല്ല ആൾക്കാരെ വെച്ചിട്ടാണ് അവർ കൊളാബ് ചെയ്യുന്നത്. അപ്പം നല്ല മെറ്റീരിയലും നല്ല സ്റ്റൈലിഷും ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ പെണ്ണുങ്ങൾ പോയി അങ്ങോട്ട് വീഴും. പക്ഷെ നിങ്ങളൊന്ന് ഓർക്കുക, ഇത് ഫുള്ള് പറ്റിപ്പാണ് കേട്ടോ. അവരാർക്കെങ്കിലും നല്ല നല്ലൊരു ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം ഇത് ഞാനിപ്പോൾ കണ്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇത്, നമ്മുടെ മൂൺ ഗുഡ്നെസ്സിൽ നിന്ന് വാങ്ങിച്ച, അതായത് മുകളിൽ ഓവർ കോട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ്. പക്ഷെ വന്നപ്പോൾ കണ്ടില്ലേ അതിൻ്റെ കോലം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ onlineshoping എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പറ്റിപ്പ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. മാത്രമല്ല മാക്സിമം നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് ഇതിനെതിരായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യുക തന്നെ ചെയ്യാം. കാരണം ഇനി ആരും പറ്റിക്കപ്പെടാതിരിക്കട്ടെ. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള ആപ്പിൽ നിന്നൊക്കെ ഓരോന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഫോണൊക്കെ ഓർഡർ ചെയ്തിട്ട് കുപ്പിയൊക്കെ വന്ന ആൾക്കാരുണ്ട് കേട്ടോ, കാലിക്കുപ്പിയൊക്കെ വന്ന ആൾക്കാരുണ്ട്, ചെരുപ്പ് ഓർഡർ ചെയ്ത് കല്ലും കട്ടയും വന്ന ആൾക്കാരുണ്ട്. സോ ഇതൊക്കെ മുന്നിൽ കണ്ടിട്ട് വേണം നിങ്ങളൊരു കാര്യം, ഒരു സാധനം ഓൺലൈനിൽ നിന്ന് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്ലിപ്കാർട്ടും അതുപോലെ മിന്ത്ര, മീഷോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചും കൂടി ഉറപ്പുള്ള ഒരു ആപ്പാണ്. അതിൽ നിന്ന് ഇമാതിരി പറ്റിപ്പുകൾ വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരം ആപ്പുകളിൽ നിന്ന് വിശ്വസിച്ച് വാങ്ങിക്കാം. അതുകൊണ്ട് തന്നെയാണ് അത്രയും ആൾക്കാർ ഫ്ലിപ്കാർട്ടിൽ നിന്നും മിന്ത്രയിൽ നിന്നൊക്കെ ഷോപ്പ് ചെയ്യുന്നതും. അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനത്തെ ഫ്രോഡ് ആക്ടിവിറ്റീസ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ അതിൽ പോയി വീഴാതിരിക്കുക. ജെനുവിൻ ആയിട്ടുള്ള പേജുകളൊക്കെ ഉണ്ടായിരിക്കും. അത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പൊ എനിക്കാണെങ്കിൽ ഒരുപാട് കൊളാബും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ പരസ്യത്തിന് വേണ്ടി ചിലപ്പോൾ അവർ പൈസ തന്നിട്ടായിരിക്കും ഞാൻ ആഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഒരിക്കലും ഒരാളെ വിശ്വസിച്ച് മാത്രം നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങിക്കരുത്. നിങ്ങൾ അതിൻ്റെ ജെന്യൂനിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഓരോ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.